ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഒരു മതപഠനം അത് സ്ഥിരമായി നടത്തുക എന്നതാണ് നമ്മൾ ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അശ്റത്ത് കുത്തുബിലെ നൂറുൽ അബ്സ്വാർ അതിന്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണാൻ പോകുന്നത്. കിതാബിന്റെ ഉദ്ധരണിയിലൂടെ തന്നെ മുന്നോട്ട് പോകാം ഇൻഷാ അല്ലാഹ്. നമ്മൾ ഫിഖ്ഹിന്റെ ഭാഗങ്ങൾ അതിന്റെ പ്രാഥമിക തലത്തിൽ നിന്നുകൊണ്ട് തന്നെ പഠിക്കുക, മനസ്സിലാക്കുക എന്നതാണ് ഇതിൽ നമ്മൾ വരുന്നത്. അത്താനി, രണ്ടാമത്തെ കാര്യം, അതായത് ഒന്നാമത്തെ കാര്യം വുളൂ മുറിയുന്ന കാര്യങ്ങൾ, ചെറിയ അശുദ്ധി ഉണ്ടാകുന്ന കാര്യങ്ങൾ നാല് കാര്യം പറഞ്ഞു. അതിൽ ഒന്നാമത്തത് പറഞ്ഞു. ഒന്നാമത്തത് എന്താണ്? അൽ അവ്വലു ഖുറൂജു ഗൈരിൽ മനി മിനൽ ഖുബ്ലി അവിദ്ദുബുരി. രണ്ടാമത്തത് വസാനി സവാലുൽ അഖ്ലി ബിൽ ജുനൂനി അവിസ് സുറഇ അവിസ് സുക്രി അവിൽ യഗ്മാഇ അവിൻ നൗമി വഇൻ ഖല്ല. ബുദ്ധി നീങ്ങുക, അതായത് ഒരു തിരിച്ചറിവോടുകൂടെ ഉള്ള അവസ്ഥ നീങ്ങുക. അത് ബിൽ ജുനൂനി ഭ്രാന്ത് കൊണ്ടാകാം, അവിസുറൈ അല്ലെങ്കിൽ ബോധക്ഷയം കൊണ്ടാകാം, അവിസുറൈ അല്ലെങ്കിൽ ബോധം കെട്ട് വീഴുക, അവിസുക്രാൻ അല്ലെങ്കിൽ മസ്താവുക. ബോധം കെട്ട് വീഴുക എന്ന് പറഞ്ഞാൽ തളർന്നോ മറ്റോ വീണു പോക്കാണ് സുറ. അവിൽ യുഗമ ബോധക്ഷയം ഉണ്ടാവുക, അവിൻ നൗമി അല്ലെങ്കിൽ ഉറക്ക്. അപ്പൊ ഇതേതെങ്കിലും കൊണ്ട് ഉറങ്ങിയാൽ അറിയില്ലല്ലോ, ഇങ്ങനെ അറിയാത്തൊരവസ്ഥ ഉണ്ടാവുക. അത് വൈൻ കല്ല, അത് കുറച്ചാണെങ്കിലും വുളൂ മുറിയും. വലാ യന്തഖിലു ബിൻ നുആസി, തൂങ്ങി ഉറക്കം കൊണ്ട് വുളൂ മുറിയില്ല. വലാ ബിൻ നൗമി ഖായിദൻ, ഇരുന്നുറങ്ങുന്ന ഉറക്കം കൊണ്ട് വുളൂ മുറിയില്ല. അതേതാണ്? വഹുവ മുമക്കിനുൻ മഹല്ലൽ ഹദസി, അവന്റെ കാറ്റ് പുറപ്പെടാൻ സാധ്യതയുള്ള അവയവം ചന്തി അത് ഉറപ്പിച്ച് ഇരിക്കുന്ന സ്ഥലത്ത് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. വഹുവ മുമക്കിനുൻ, സൗകര്യപ്പെടുത്തിയിരിക്കുകയാണ് മഹല്ലൽ ഹദസി, അശുദ്ധി ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥാനത്ത്. വൈൻ അസ്നദ ഇലാ ഷൈഇൻ, അവൻ സംഗതി ഒരു സാധനത്തിലേക്ക് ചാരിയിട്ടുണ്ടെങ്കിലും ശരി, എന്നാലും വുളു മുറിയില്ല. വയുസ്തഹബ്ബുൽ വുളൂ, വുളൂ സുന്നത്താണ്. ഫീ കുല്ലി ഹാദിഹി, ഈ പറയപ്പെട്ടതിലെല്ലാം വുളു മുറിയില്ലെങ്കിലും വുളു എടുക്കൽ സുന്നത്താണ്. ഖുറൂജൻ മിനൽ ഖിലാഫി, അങ്ങനെ വുളു മുറിയും എന്ന അഭിപ്രായം പറഞ്ഞവരുടെ എതിരഭിപ്രായത്തിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി. അപ്പോ മൂന്നാമത്തെ കാര്യം വസാലിസു ഇൽത്തിഖാഉ ഷൈഇൻ വഇൻ ഖല്ല മിൻ ബശറത്തൈ റജുലിൻ വംറഅത്തിൻ അജ്നബിയൈനി കബീറൈനി. അന്യ പുരുഷൻ സ്ത്രീ തമ്മിൽ തൊലി തമ്മിൽ സ്പർശിക്കുക, അപ്പൊ വുളു മുറിയും. ഇൽത്തിഖാ എന്ന് പറഞ്ഞാൽ ചേരുക, സ്പർശിക്കുക. ഷൈഇൻ വല്ലതും, വഇൻ ഖല്ല കുറച്ചാണെങ്കിലും, മിൻ ബശറത്തൈ സ്കിന്ന് തൊലി, ബശറത്തൈനി എന്നതിനെ റജുലിൽ ഇമ്രാത്തിലേക്ക് ഇളാഫത്ത് ചെയ്തുകൊണ്ടാണ് ബശറത്തൈ റജുലിൻ, പുരുഷന്റെയും അമ്രാത്തിൻ സ്ത്രീയുടെയും തൊലി തമ്മിൽ ചേരുക. അജ്നബിയൈനി മഹറമല്ലാത്ത, അതായത് ആങ്ങള, പെങ്ങൾ, ഉമ്മ, മക്കൾ, ഇങ്ങനെയുള്ള അജ്നബി മഹറം അല്ലാത്തവർക്കാണ് അജ്നബി എന്ന് പറയുന്നത്. അജ്നബിയൈനി കബീറൈനി മുതിർന്നവരായ, ചെറിയ മക്കൾ പിന്നെ ഒന്നു മുറിയുന്ന കാര്യത്തിൽ അത് പരിഗണിക്കില്ല. സവാഉൻ അല്ലാമിസു വൽ മൽമൂസു, അതില് തൊട്ടാളുടെയും ഒന്നു മുറിയും, വൽ മൽമൂസി തൊടപ്പെട്ട ആളുടെയും ഒന്നു മുറിയും. വലൗ ബില ഖസ്ദിൻ, അത് മനഃപൂർവ്വമല്ലാതെ തൊട്ടാലും വുളു മുറിയും. അതായത് വുളു ആരാധനക്ക് വേണ്ടിയാണ്, ആരാധനയുടെ സ്വഭാവം ഭക്തിയാണ്, ഭക്തിയുടെ വിപരീതമാണ് ലൈംഗികത എന്ന് പറയുന്നത്. ലൈംഗികതയെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ അന്യപുരുഷൻ അന്യസ്ത്രീ തമ്മിൽ സ്പർശിക്കുക എന്നത് അങ്ങനെ ഒരു പ്രൊമോഷനാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സാധ്യത ഉള്ളതാണ്. അതുകൊണ്ട് അത് വുളു മുറിയുന്നതാണ്. ഇതാണ് അതിലെ ഒരു വശം. വല അതിനൊരു ആദർശം. വല യന്തഖിളു വുളു മുറിയുന്നതല്ല, ബില്ലംസി തൊടുന്നത് കൊണ്ട്, ഖൽഫ ഹാഇൽ മറയുടെ പുറത്ത്, ഒരു തുണിയുടെ പുറത്ത് തൊട്ടാൽ വുളു മുറിയില്ല. അതിന്റെ അർത്ഥം തുണിയുടെ പുറത്ത് തൊടാൻ പാടില്ലാത്തവർ പരസ്പരം തുണിയുടെ പുറത്ത് തൊടണം എന്നാണോ? അല്ല, വുളു മുറിയേ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. ഖൽഫ ഹാഇൽ, ഹാഇൽ എന്ന് പറഞ്ഞാൽ മറ, മറയുടെ പുറത്ത്, മറയുടെ പിന്നിൽ, മറയുടെ പുറത്ത്. വൈൻകാന ബിശഹുവത്തിൻ, അത് വികാരത്തോടെ തൊട്ടാൽ വുളു മുറിയൂല. വികാരത്തോടെ തൊടാം എന്നല്ല ഇതിന്റെ അർത്ഥം, തൊട്ടാൽ വുളു മുറിയോ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. വൈൻകാന ബിശഹുവത്തിൻ, അത് വികാരത്തോടെയാണെങ്കിലും ശരി. വലാ യന്തഖിളു വുളു മുറിയുന്നതല്ല, ബിലംസിൽ മഹറമി ബിനസബിൻ ഔ റളായിൻ ഔ മുസാഹറത്തിൻ, മഹറമിനെ തൊടുന്നത് കൊണ്ട് വുളു മുറിയില്ല. അത് നസബ് കൊണ്ട് ആണെങ്കിലും, നസബ് എന്ന് പറഞ്ഞാൽ തറവാട് കൊണ്ടാണെങ്കിലും, ഉമ്മ മക്കൾ അങ്ങനെ, ഔ റളായിൻ അല്ലെങ്കിൽ മുലകുടി ബന്ധത്തിലൂടെ, അതായത് ഒരാൾ ഒരു സ്ത്രീയുടെ മുല കുടിച്ചാൽ, അതായത് മുലകുടി പ്രായത്തിൽ 5 തവണ, അതിന്റെ വിശദമായ ചർച്ച വരും, മുലകുടിയുടെ നിബന്ധനകളും കാര്യങ്ങളൊക്കെ, മുലകുടി സ്ഥിരപ്പെടാൻ എന്താ ചെയ്യേണ്ടത്. അങ്ങനെ സ്ഥിരപ്പെട്ട ബന്ധം, അതായത് ഉമ്മ മക്കൾ, മുലകുടിയിലൂടെ ബന്ധം, ഈ മുല കുടിച്ച ഉമ്മ ഇയാളുടെ ഉമ്മയാണ്, ആ ഉമ്മയുടെ മക്കൾ ആ വഴിയിലുള്ള ഇയാളുടെ സഹോദരൻ സഹോദരിയാണ്. അപ്പൊ ആ രീതിയിലുള്ള അവർ മഹറമാണ്, അവർ തൊടുകൽ കൊണ്ട് വുളു മുറിയില്ല. ഔ മുസാഹറത്ത്, മുസാഹറത്ത് കൊണ്ടുള്ള മഹറം, അതാരാണ്? വിവാഹം ചെയ്താൽ ഭാര്യയുടെ മാതാവ് പിതാവ് മുസാഹറത്ത് കൊണ്ട് മഹറമാണ്. അപ്പൊ അവർ തമ്മിൽ വുളു മുറിയില്ല. വലാ യന്തഖിളു വുളു മുറിയുന്നതല്ല, ബിലംസി സ്വഗീറത്തി ചെറിയ കുട്ടിയെ തൊട്ടാൽ വുളു മുറിയുന്നല്ല. അല്ലത്തി ലാ തസ്തഹി കണ്ടാൽ ആഗ്രഹിക്കാത്ത, കണ്ടാൽ മോഹം തോന്നാത്ത ചെറിയ മക്കൾ. ലാ തുസ്തഹ എന്ന് പറയുന്നതാണ് കൂടുതൽ നല്ലത്. വക്കദ സ്വഗീറു, ഇതുപോലെ തന്നെയാണ് ചെറിയ ആൺകുട്ടി. വലാ ആൺകുട്ടിയെ ഒരു സ്ത്രീ തൊട്ടാൽ വുളു മുറിയില്ല. വലാ ബിലംസി ശഅരി, മുടി തൊട്ടാൽ വുളു മുറിയില്ല. വല്ലുഫിരി, നഖം തൊട്ടാൽ വുളു മുറിയില്ല. വസിന്നി, പല്ല് തൊട്ടാൽ വുളു മുറിയില്ല. ഇതൊരു ലൈംഗികതയെ ഉത്തേജിപ്പിക്കുന്ന സംഗതിയല്ല എന്നുള്ളതാണ് അതിന്റെ ഒരു മാനദണ്ഡം. വറാബിയോ, നാലാമത്തെ വുളു മുറിയുന്ന കാര്യം മസ്സു ഫർജിൽ ആദമി, മനുഷ്യന്റെ ലൈംഗികാവയവം സ്പർശിക്കുക. ബി ബത്തുനിൽ കഫി, മുൻകൈ കൊണ്ട് അവനവൻ അവനവന്റെ ഫർജിനെ സ്പർശിക്കുക, ലൈംഗികാവയവത്തെ സ്പർശിക്കുക, മുൻകൈന്റെ പള്ളുകൊണ്ട് തൊട്ടാൽ വുളു. മസ്സു ഫർജിൽ ആദമി, മനുഷ്യന്റെ ലൈംഗികാവയവത്തെ സ്പർശിക്കുക, ബി ബത്തുനിൽ കഫി, മുൻകൈന്റെ പള്ളുകൊണ്ട് തൊട്ടാൽ വുളു. വയന്തഖിലുൽ വുളു, വുളു മുറിയും ബിലംസി ഫർജിൽ മയ്യിത്ത്, മയ്യിത്തിന്റെ ലൈംഗികാവയവം തൊട്ടാലും വുളു മുറിയും. വസ്സഗീരി, ചെറിയ കുട്ടിയുടേത് തൊട്ടാൽ വുളു മുറിയും. വലാ യന്തഖിലു ബിറുഊസിൽ അസാബിഅ, ഇത് ഈ ഭാഗം കൊണ്ട് തൊട്ടാൽ വുളു മുറിയുന്നതല്ല. ഒമാ ബൈനഹുമാ, ഇതുകൊണ്ട് വുളു മുറിയുന്നതല്ല, ഈ ഇടയിലുള്ള ഇതുകൊണ്ട് വുളു മുറിയുന്നതല്ല. വലാ യന്തഖിലു വുളൂഉൽ മൽമൂസി, തൊടപ്പെട്ട ആളുടെ വുളു മുറിയുന്നതല്ല. വലാബി മസിൽ ഉൻസയൈനി, വൃഷ്ണം തൊട്ടാൽ വുളു മുറിയുന്നതല്ല. വല ആനത്തി, ഗുഹ്യരോമം തൊട്ടാൽ വുളു മുറിയുന്നതല്ല. വൈദ തയക്കന ത്വഹാറത്തു, ശുദ്ധി ഉറപ്പുള്ള സമയത്ത് വശക്ക ഫിൽ ഹദസി, അശുദ്ധി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ഉണ്ടായാൽ ബന അല യഖീനി ത്വഹാറത്തി, ഉറപ്പുള്ള ശുദ്ധിയുടെ പേരിൽ പിടിക്കണം, അതിന്റെ മേൽ കാര്യങ്ങൾ നിർവഹിക്കണം. ശുദ്ധി ഉറപ്പുണ്ട്, അശുദ്ധി ഉറപ്പായിട്ടില്ല, സംശയമുണ്ട്. വലോ തയക്കനൽ ഹദസു, അശുദ്ധി ഉറപ്പുണ്ട്, വുളു മുറിഞ്ഞത് ഉറപ്പുണ്ട്, ശക്ക ഫി ത്വഹാറത്തി, വുളു എടുത്തിട്ടുണ്ടോ എന്നൊരു സംശയമുള്ളൂ, അവിടെ ബനാല യഖീനിൽ ഹദസി, അശുദ്ധി എന്ന ഉറപ്പിന്റെ മേൽ നീങ്ങണം. അവിടെ അശുദ്ധിയാണെന്നല്ല ഉറപ്പ്, അതിന്റെ മേൽ നീങ്ങണം. ഇനി വമൻ അഹദസ, ഒരുത്തന് അശുദ്ധി ഉണ്ടായാൽ ഹറുമ അലൈഹി സ്വലാത്തു, ഹറുമ അലൈഹി അസ്വലാത്തു, നിസ്കാരം അവന് ഹറാമാണ്. വത്വവാഫു, ത്വവാഫ് ഹറാമാണ്. വഹംലുൽ മുസ്ഹഫി, മുസ്ഹഫ് എടുക്കൽ ഹറാമാണ്. വല്ലൗഹി, മുസ്ഹഫുള്ള ആ പല എടുക്കൽ ഹറാമാണ്. വമസ്സുഹു, അത് തൊടലും ഹറാമാണ്, അത് എടുക്കലും തൊടലും. വയുക്രഹു ലഹു, കറാഹത്താണ് ഹംലുമാ കത്തബ അലൈഹി ശൈഉൻ മിനൽ ഖുർആനി ലിഗൈരി ദിറാസത്തി, ഹംലുമാ കതബ അലൈഹി ഷൈഉ മിനൽ ഖുർആൻ, കുതിബ അലൈഹി ഷൈഉ മിനൽ ഖുർആൻ എന്ന വേണ്ടത്. ഖുർആനിൽ നിന്ന് വല്ലതും എഴുതപ്പെട്ടത് എടുക്കൽ കറാഹത്താണ്. എങ്ങനെ? ഖുർആനിന് വേണ്ടിയല്ല, അത് ലിഗൈരി ദിറാസത്തി, പഠിക്കാൻ വേണ്ടി അല്ലാതെ എഴുതിയതാണ്, അഥവാ ബറക്കത്തിനോ മറ്റോ എഴുതിയതാണ്. അത് എടുക്കൽ ഒന്നും നിർബന്ധമില്ല, പക്ഷെ എടുക്കൽ കറാഹത്താണ്. വലാ യുംനഉ സ്വബിയു അൽ മുമയ്യിസു, യംനഉ എന്നുള്ളത് യുംനഉ എന്നാ വേണ്ടത്. വലാ യുംനഉ സ്വബിയു അൽ മുമയ്യിസു, വകതിരിവെത്തിയ കുട്ടിയെ തടയേണ്ടതില്ല. മിൻ ഹംലിഹി, ഖുർആൻ എടുക്കുന്നതിൽ നിന്ന് തടയേണ്ടതില്ല. വഹുവ മുഹദിസുൻ, അശുദ്ധിക്കാരനായിരിക്കെ, ലി അജ്ലി ദിറാസത്ത്, പഠനത്തിനു വേണ്ടി വകതിരിവെത്ത കുട്ടി ഖുർആൻ എടുക്കുമ്പോൾ തടയേണ്ടതില്ല. എന്നാലും വുളുവോട് കൂടി എടുക്കുന്ന നല്ലത്, പക്ഷെ അവിടെ തടയൽ നിർബന്ധമില്ല. എന്നാൽ വയംനഉ തടയണം, ഗൈറൽ മുമയ്യിസ്, വകതിരിവെത്താത്ത കുട്ടിയെ തടയണം. കാരണം ആ കുട്ടി വല്ലതും കാണിച്ചാൽ, ആ മുസ്ഹഫിനോട് അപമര്യാദ കാണിച്ചാൽ അതിന്റെ ഉത്തരവാദി മുതിർന്നവരാണ്. അതുകൊണ്ട് മുതിർന്നവർ അവർ കൃത്യമായി നടപടി സ്വീകരിക്കണം, കൃത്യമായ നിലപാട് സ്വീകരിക്കണം. അപ്പൊ വുളു മുറിയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇതാണ് ഇന്ന് ചർച്ച ചെയ്തത്. ഇൻഷാ അല്ലാഹ് തുടർന്നും ഈ പാഠങ്ങൾ കാണുകയും പഠന വിധേയമാക്കുകയും ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.